കാലിക്കറ്റ് സർവകലാശാലയിലെ S F I പ്രതിഷേധമായിരുന്നു. S F ഐയും ഗവർണറും. കാലിക്കറ്റ് സർവകലാശാല ഗസ്റ്റ് ഹൌസിലേക്ക് ഗവർണർ അല്പസമയത്തിനകം എത്താനിരിക്കെ നേരത്തെ തന്നെ അറസ്റ്റ് വരിച്ച് S F I പ്രവർത്തകർ. സംസ്ഥാന സെക്രട്ടറി പി എം ആർഷോയുടെയും പ്രസിഡന്റ് കെ അനുശ്രീയുടെയും നേതൃത്വത്തിലായിരുന്നു പ്രതിഷേധം. അഞ്ഞൂറോളം പോലീസുകാരെ ക്യാമ്പസിൽ വിന്യസിച്ചിട്ടുണ്ട്. ഗവർണറെ സർവകലാശാലയിൽ കാലുകുത്തിക്കില്ല എന്നായിരുന്നു എസ് എഫ് ഐയുടെ വെല്ലുവിളി. ഇതോടെ സർക്കാർ ഗസ്റ്റ് ഹൌസിൽ നിന്ന് സർവകലാശാല ഗസ്റ്റ് ഹൌസിലേക്ക് താമസ സ്ഥലം മാറ്റിയാണ് ഗവർണർ വെല്ലുവിളി ഏറ്റെടുത്തത്. ബി ജെ പി സംസ്ഥാന അധ്യക്ഷൻ കെ സുരേന്ദ്രൻ സർവകലാശാല ഗസ്റ്റ് ഹൌസിലെത്തി ഗവർണറുമായി കൂടിക്കാഴ്ച നടത്തും. വിവരങ്ങളുമായി അരുൺ പാറക്കൽ ഇപ്പോൾ ചേരുന്നുണ്ട്. അരുൺ, ഈ സർവകലാശാല ക്യാമ്പസിൽ ഇനി ഗവർണർക്കെതിരെ ഒരു പ്രതിഷേധം ഉണ്ടാകില്ല എന്നുള്ളതാണോ? എസ് എഫ് ഐ പ്രവർത്തകരെ പൂർണ്ണമായും നീക്കിയിട്ടുണ്ടോ അവിടെ നിന്ന്?
ഉന്മേഷ്, പ്രവർത്തകരെ പൂർണ്ണമായും നീക്കിയിട്ടുണ്ട്. എന്നാലും അതീവ സുരക്ഷയിലാണ് സർവകലാശാല ക്യാമ്പസ് ഉള്ളത്. അഞ്ഞൂറിലധികം വരുന്ന പോലീസുകാരെ ഇവിടെ വിന്യസിച്ചിട്ടുണ്ട്. മാത്രമല്ല, കൂടുതൽ ആളുകളെ പോലീ കൂടുതൽ സുരക്ഷാ വിന്യാസം ഈ ഗവർണർ കാലിക്കറ്റ് എയർപോർട്ടിൽ നിന്ന് സർവകലാശാലയിലേക്ക് എത്തുന്ന പ്രദേശങ്ങളിലെല്ലാം തന്നെ കൂടുതൽ സുരക്ഷാ വിന്യാസം ഏർപ്പെടുത്തിയിട്ടുണ്ട്. ഇപ്പോൾ പോലീസുകാർ, മലപ്പുറം എസ് പിയുടെ നേതൃത്വത്തിലുള്ള പോലീസുകാരെയാണ് ഇവിടെ ഏർപ്പെടുത്തിയിട്ടുള്ളത്. തിരൂർ, കൊണ്ടോട്ടി, മലപ്പുറം ഡിവൈഎസ്പിമാർക്കാണ് സുരക്ഷാ ചുമതലയുള്ളത്. എന്തായാലും ഗവർണർ അല്പസമയത്തിനകം തന്നെ സർവകലാശാലയിലേക്ക് എത്തുമെന്നാണ് അറിയിച്ചിരിക്കുന്നത്. പത്ത് മിനിറ്റിനകം കരിപ്പൂർ എയർപോർട്ടിലേക്ക് ഗവർണർ എത്തുമെന്ന് അറിയിച്ചിട്ടുണ്ട്. എസ് എഫ് ഐ പ്രവർത്തകർ ഇനി കൂടുതൽ എസ് എഫ് ഐ പ്രവർത്തകർ ഇവിടേക്ക് എത്തുമെന്നോ എത്തുമോ എന്ന കാര്യമാണ് ശ്രദ്ധേയം. മലപ്പുറം, കോഴിക്കോട് ജില്ലകളിൽ നിന്നുള്ള എസ് എഫ് ഐ പ്രവർത്തകരാണ് പ്രതിഷേധത്തിൽ പങ്കെടുക്കുക എന്നാണ് എസ് എഫ് ഐയുടെ സംസ്ഥാന നേതൃത്വം അറിയിച്ചിരുന്നത്. നേരത്തെ ഇരുന്നൂറോളം വരുന്ന എസ് എഫ് ഐയുടെ പ്രവർത്തകർ, എസ് എഫ് ഐ സംസ്ഥാന secretary P M Arsho, S F I സംസ്ഥാന പ്രസിഡന്റ് അനുശ്രീ എന്നിവരുടെ നേതൃത്വത്തിൽ ഈ ഗസ്റ്റ് ഹൗസിൽ, നമുക്ക് പുറകിൽ കാണുന്ന ഈ ഗസ്റ്റ് ഹൗസിന് മുന്നിൽ കുത്തിയിരുന്ന് പ്രതിഷേധിച്ചിരുന്നു. അവരെയെല്ലാം തന്നെ പോലീസ് അറസ്റ്റ് ചെയ്ത് സമീപത്തെ ഒരു പോളിയിലേക്ക് മാറ്റിയിട്ടുണ്ട്. വലിയ പോലീസ് സുരക്ഷാ സന്നാഹം അവിടെ ഏർപ്പെടുത്തിയിട്ടുണ്ട്. ഈ പ്രവർത്തകരൊന്നും തന്നെ തിരിച്ച് ഇങ്ങോട്ട് എത്താതിരിക്കാനുള്ള ഒരു സംവിധാനം പോലീസ് ഏർപ്പെടുത്തിയിട്ടുണ്ട്. സർവകലാശാലയ്ക്കകത്തേക്ക് കടക്കാനുള്ള എല്ലാ വഴികളും പോലീസ് ബാരിക്കേഡ് വെച്ച് അടച്ചു കഴിഞ്ഞു. എസ് എഫ് ഐയുടെ മുഴുവൻ പ്രവർത്തകരെയും ഇവിടെ നിന്ന് മാറ്റിക്കഴിഞ്ഞു. ഇനി കൂടുതൽ ആളുകൾ ഇവിടേക്ക് എത്തുമോ എന്ന ആശങ്ക തന്നെ പോലീസിനുമുണ്ട്. അതായത് ഗവർണർ അല്പസമയത്തിനകം ഇവിടേക്ക് എത്തും. അപ്പോൾ യാതൊരു വിധത്തിലുള്ള പ്രതിഷേധവും ഈ ക്യാമ്പസിനകത്ത് ഉണ്ടാവാതിരിക്കാനുള്ള ഒരു നീക്കമാണ്, ജാഗ്രത നീക്കമാണ് ഇപ്പോൾ പോലീസ് നടത്തിയിട്ടുള്ളത്. മറ്റൊരു കാര്യം, ബി ജെ പിയുടെ സംസ്ഥാന അധ്യക്ഷൻ കെ സുരേന്ദ്രൻ ഗവർണറുമായി കൂടിക്കാഴ്ച നടത്തുമെന്നുള്ളതാണ്.
ശരി
ഗവർണർ ഇവിടേക്ക് എത്തിച്ചേർന്നു കഴിഞ്ഞാൽ കെ സുരേന്ദ്രൻ ഏഴരയോടുകൂടി, എട്ട് മണിയോടുകൂടി ഈ സർവകലാശാല ഗസ്റ്റ് ഹൗസിലേക്ക് എത്തും, ഗവർണറുമായി കൂടിക്കാഴ്ച നടത്തും. ബി ജെ പിയുടെ ജില്ലാ നേതാക്കൾക്കും ഗവർണർ കൂടിക്കാഴ്ചയ്ക്കുള്ള അനുമതി നൽകിയിട്ടുണ്ട്. യുവമോർച്ച സംസ്ഥാന ജനറൽ സെക്രട്ടറി ഉൾപ്പെടെയുള്ളവർ ഇപ്പോൾ ഈ ക്യാമ്പസിനകത്തുണ്ട്. അവർ ഗവർണർക്ക് ഐക്യദാർഢ്യം പ്രഖ്യാപിക്കുമോ എന്ന കാര്യങ്ങളൊക്കെ തന്നെ നോക്കിക്കാണേണ്ടതുണ്ട്. നിലവിൽ അത്തരമൊരു സാഹചര്യമില്ലെന്നാണ് സംസ്ഥാന നേതൃത്വം അറിയിച്ചിട്ടുള്ളത്. പക്ഷേ സംസ്ഥാന അധ്യക്ഷൻ നേരിട്ട് ഗവർണറുമായി കൂടിക്കാഴ്ചയ്ക്കുള്ള ഒരു സമയം ചോദിച്ചിട്ടുണ്ട്. ഇവിടെ എത്തുമെന്നാണ് അറിയിച്ചിട്ടുള്ളത്. ആ ഏഴ് മണിയോടുകൂടി ഗവർണർ എയർപോർട്ടിലെത്തും.
ശരി
അവിടെ നിന്ന് അരമണിക്കൂർ ദൂരം മാത്രമേ ഈ ക്യാമ്പസിനകത്തേക്കുള്ളൂ. അതീവ സുരക്ഷയിലാണ് ഗവർണർ വരുന്ന സഞ്ചരിക്കുന്ന മേഖലകളെല്ലാം തന്നെയുള്ളത്. അത് വലിയ പോലീസ് സുരക്ഷാ സന്നാഹം ഏർപ്പെടുത്തി.
ശരി അരുൺ, ഏതായാലും ഗവർണർ അവിടേക്ക് എത്തുമ്പോൾ എസ് എഫ് ഐയുടെ പ്രതിഷേധം ഉണ്ടാകുമോ എന്നുള്ളതാണ് അറിയേണ്ടത്. ആ സമയത്ത് അരുണിലേക്ക് എത്തുകയും ചെയ്യാം.
ട്വന്റി ഫോർ അഞ്ചിന്റെ വജ്രത്തിളക്കം.